ഹിമാചലിലെ രാഷ്ട്രീയ പ്രതിസന്ധി പരിഹരിക്കാൻ തിരക്കിട്ട ചർച്ചകളുമായി കോൺഗ്രസ് നേതൃത്വം. AICC നിയമിച്ച നിരീക്ഷകർ ഇന്ന് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയ്ക്ക് സമഗ്ര റിപ്പോർട്ട് കൈമാറും. രാജിപ്രഖ്യാപനം മയപ്പെടുത്തിയെങ്കിലും മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖുവിനെ മാറ്റണം എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് വിക്രമാദിത്യ സിംഗ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വിക്രമാദിത്യ സിംഗിനെ മുഖ്യമന്ത്രിയാക്കാം എന്ന ഫോർമുലയാണ് ഹൈക്കമാൻഡിന്റെ പരിഗണനയിൽ. അതേസമയം MLA-മാരുടെ യോഗം വിളിച്ച് മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖു. മുഖ്യമന്ത്രിയുടെ വസതിയിലാണ് യോഗം. നിതിൻ അംബുജൻ ഷിംലയിൽ നിന്ന് തത്സമയ വിവരങ്ങളുമായി ചേരുന്നു. നിതിൻ, നിലവിൽ ഭരണപ്രതിസന്ധി മറികടന്നു എന്ന ആത്മവിശ്വാസം കോൺഗ്രസ് ക്യാമ്പിനുണ്ടോ? ഇന്നത്തെ മുഖ്യമന്ത്രി വിളിച്ച MLA-മാരുടെ യോഗം ശക്തിപ്രകടനം എന്നതിലേക്ക് ആത്മവിശ്വാസത്തോടെ കോൺഗ്രസിന് കടക്കാൻ കഴിയുന്ന ഒന്നാകുമോ?
വേണു, നിലവിലുള്ള പ്രതിസന്ധിയെ മറികടക്കാൻ കഴിഞ്ഞു എന്നൊരു ആത്മവിശ്വാസം കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്. കാരണം ബജറ്റ് പാസ്സാക്കിയതിന് പിന്നാലെ തന്നെ നിയമസഭാ സമ്മേളനം കഴിഞ്ഞ തന്നെ വലിയ തരത്തിലൊരു ആശ്വാസം കോൺഗ്രസിനുണ്ട്. കാരണം നിയമസഭാ സമ്മേളനത്തിൽ മുൻപ് തന്നെ 15 BJP MLA-മാരെ സസ്പെൻഡ് ചെയ്തിരുന്നു. എന്തായാലും വലിയൊരു ആശ്വാസം ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്. സുരക്ഷിതമായി തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോഴും ഏറ്റവും പ്രധാനമായി ഉയരുന്ന ചോദ്യം 6 MLA-മാരെ അയോഗ്യരാക്കുന്നതിൽ സ്പീക്കറുടെ തീരുമാനം എന്താകും എന്നുള്ളത്. അല്പസമയത്തിനകം തന്നെ 11:30 തന്നെ സ്പീക്കർ കുൽദീപ് സിംഗ് മാധ്യമ വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. ഇതിൽ നിലപാട് അറിയിക്കും. ഇന്നലെ 6 MLA-മാരും 6 വിമത MLA-മാരും സ്പീക്കറെ കണ്ട് തങ്ങളുടെ വാദം അറിയിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് ഇന്നിപ്പോൾ സ്പീക്കർ നിലപാട് അറിയിക്കുന്നത്. ഈ 6 MLA-മാരെ അയോഗ്യരാക്കാനുള്ള സാധ്യതയും ഇപ്പോൾ തെളിയുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും തങ്ങൾ അങ്ങനെ അയോഗ്യരാക്കാൻ പറ്റില്ല, കൂറുമാറ്റ നിരോധനം ബാധകമല്ല എന്നാണ് ഈ 6 വിമത MLA-മാരുടെയും വാദം. എന്തായാലും അല്പസമയത്തിനകം തന്നെ അതിലൊരു തീരുമാനമാകും. നേരത്തെ വേണു സൂചിപ്പിച്ചപ്പോൾ തന്നെ സുഖ്വിന്ദർ സിംഗ് സുഖുവിന് 2022 തന്നെ സർക്കാർ അധികാരമേറ്റപ്പോൾ തന്നെ മുഖ്യമന്ത്രിയായി പരിഗണിക്കണമെന്നത് പ്രതിഭ സിംഗും അതോടൊപ്പം തന്നെ വിക്രമാദിത്യ സിംഗും ഈ ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ ഹൈക്കമാൻഡ് വഴങ്ങിയിരുന്നില്ല. പിന്നീട് ദിവസങ്ങൾ നീണ്ട മാരത്തോൺ ചർച്ചകൾക്കൊടുവിലാണ് സുഖ്വിന്ദർ സിംഗ് സുഖുവിന്റെ പേരിലേക്ക് എത്തിയത്. അപ്പോഴും അതിനുശേഷം പിന്നീട് പലതരത്തിൽ സംസ്ഥാന കോൺഗ്രസിനിടയിൽ വലിയ തരത്തിലൊരു അതൃപ്തി സുഖ്വിന്ദർ സിംഗ് സുഖുവിനെതിരെ ഉയർന്നിരുന്നു. ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ സംഭവവികാസങ്ങളാണ് കഴിഞ്ഞ ദിവസം രാജ്യസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് നമ്മൾ കണ്ടത്. അതിനുശേഷം ഇപ്പോൾ സർക്കാർ വലിയൊരു പ്രതിസന്ധിയിലൂടെ കടന്നുപോയിരുന്നു. പക്ഷേ ഇപ്പോൾ അല്പം ആശ്വാസമായെങ്കിൽ പോലും ഇത് എത്ര കാലം ഈ ആശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയുമെന്നൊരു ചോദ്യം ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങൾക്ക് വളരെ വേഗത്തിൽ തന്നെ ഒരു പരിഹാരം കണ്ടെത്താനുള്ള നീക്കം കോൺഗ്രസ് നേതൃത്വം ആരംഭിക്കുന്നു. കോൺഗ്രസ് ദേശീയ നേതൃത്വം നിയോഗിച്ച നിരീക്ഷകർ DK Shivakumar, അതോടൊപ്പം തന്നെ ഭൂപേന്ദ്ര ഹൂഡ അടക്കമുള്ള നിരീക്ഷകർ ഇന്ന് പ്രതിഭ സിംഗും അതോടൊപ്പം തന്നെ സുഖ്വിന്ദർ സിംഗ് സുഖുമായി കൂടിക്കാഴ്ച നടത്തും. ഓരോ MLA-മാരെ വിളിച്ചുകൊണ്ട് അവരുടെ നിലപാട് തേടും. അതിനുശേഷമാകും ഒരു തീരുമാനം സ്വീകരിക്കുക. മനസ്സിലാക്കുന്ന പ്രകാരം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വിക്രമാദിത്യ സിംഗിനെ പരിഗണിക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന് മുന്നോടിയായി തന്നെ സുഖുവിനെ മാറ്റിയാൽ അതൊരു പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നൊരു വിലയിരുത്തലാണ് കോൺഗ്രസ് നേതൃത്വമുള്ളത്.
ഇതിനു മുന്നോടിയായാണ് ഇന്ന് രാവിലെ തന്നെ സുഖ്വിന്ദർ സിംഗ് സുഖു MLA-മാരുടെ യോഗം വിളിച്ചുകൊണ്ട് തങ്ങളുടെ പിന്തുണ ഇപ്പോൾ തേടിയിരിക്കുന്നത്. നേരിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് MLA-മാരോടെല്ലാം തന്നെ ചോദിച്ചറിയുന്നുണ്ട്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ വസതിയിൽ ഇപ്പോൾ യോഗം ചേരുകയാണ്. എന്തായാലും നിർണായക നീക്കങ്ങൾ ഇപ്പോൾ ഹിമാചലിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഒരു ഭരണ പ്രതിസന്ധി, സർക്കാർ പ്രതിസന്ധിയെ സംബന്ധിച്ചിപ്പോൾ കോൺഗ്രസ് അത് മറികടക്കാൻ സാധിച്ചു എന്ന ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും ഈ 5 വർഷം തികയ്ക്കാൻ കഴിയുമെന്നൊരു ആശങ്ക കോൺഗ്രസ് നേതൃത്വത്തിലുണ്ട്. കാരണം മുൻപിലുള്ള ഉദാഹരണങ്ങൾ കർണാടക അടക്കമുള്ള പല സംസ്ഥാനങ്ങൾ ഉദാഹരണം നമുക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ സംസ്ഥാന കോൺഗ്രസിനിടയിൽ രൂപപ്പെട്ട പ്രശ്നം അത് പരമാവധി വേഗത്തിൽ തന്നെ പരിഹരിച്ചില്ലെങ്കിൽ അത് ഭാവിയിൽ അടക്കം തിരിച്ചടിയാകുമെന്നൊരു വിലയിരുത്തലാണ് കോൺഗ്രസ് നേതൃത്വത്തിലുള്ളത്. അതുകൊണ്ട് വേഗത്തിൽ തന്നെ AICC നിരീക്ഷകരെ അടക്കം നിയോഗിച്ചുകൊണ്ട് പരിഹരിക്കാനുള്ള നീക്കങ്ങൾ നടക്കുകയാണ്. ഇതിനിടയിൽ മുഖ്യമന്ത്രിയെ മാറ്റണം എന്നാവശ്യപ്പെട്ട് പ്രതിഭാ സിംഗും അതോടൊപ്പം തന്നെ വിക്രമാദിത്യ സിംഗും രംഗത്തുണ്ട്. ഇവരുടെ അഭിപ്രായം കൂടി തേടിയതിനു ശേഷമാകും മല്ലികാർജുൻ ഖർഗെക്ക് AICC നിരീക്ഷകർ ഒരു റിപ്പോർട്ട് സമർപ്പിക്കുക. അതിനുശേഷം മാത്രമേ കൂടുതൽ പ്രതികരണങ്ങൾക്കുള്ളൂ എന്നാണ് ഇപ്പോൾ പ്രതിഭാ സിംഗ് വ്യക്തമാക്കിയിരിക്കുന്നത്. വേണു.
നിതിൻ, ഈ BJP ക്യാമ്പിന്റെ നീക്കങ്ങൾ എന്തൊക്കെയാണ്?
വേണു, 6 വിമത MLA-മാരും അതോടൊപ്പം തന്നെ മറ്റ് 3 സ്വതന്ത്ര MLA-മാരും അങ്ങനെ 9 MLA-മാരെ അടക്കം ഇപ്പോൾ കോൺഗ്രസ് BJP പഞ്ച്കുളയിലേക്ക് മാറ്റിയതായി തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാജ്യസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അവരെ പഞ്ച്കുളയിലേക്ക് മാറ്റിയിരുന്നു. പിന്നീട് ബജറ്റ് സമ്മേളനത്തിൽ പങ്കെടുക്കാനായി MLA-മാരെ തിരികെ ഷിംലയിലേക്ക് കൊണ്ടുവന്നെങ്കിലും വീണ്ടും അവരെ പഞ്ച്കുളയിലേക്ക് മാറ്റിയിരിക്കുകയാണ്.